സാഹസികനായ അമേരിക്കൻ വ്യവസായി ഇലോൺ മസ്കുമായുള്ള വാർത്തകളാണ് ഇപ്പോൾ അമേരിക്കൻ പത്രങ്ങളും വാർത്താമാധ്യമങ്ങളും നിറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് അവിടെ ശരിക്കും ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഡൊണാൾഡ് ട്രംപ് നിയുക്ത പ്രസിഡന്റാണ് അവിടെ. അദ്ദേഹം ഇദ്ദേഹത്തിനെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള അഡ്വൈസറായിട്ട് കൂടി നിയമിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇലോൺ മസ്കുമായിട്ടുള്ള പുതിയ വിവാദം ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് അദ്ദേഹവുമായി ഇറാൻ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. അമേരിക്കൻ മാധ്യമങ്ങൾ ഈ കഥ കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഇറാൻ പറയുന്നത്. അതിൻ്റെ ലക്ഷ്യം ഊഹിക്കാവുന്നതാണെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. കാരണം ഈ ഇദ്ദേഹത്തിനിട്ടൊരു മസ്കിനിട്ടൊരു പണി കൊടുക്കുകയാണോ ഇവരുടെ ലക്ഷ്യമെന്നറിയില്ല. എന്തായാലും അമേരിക്കൻ എഫിഷ്യൻസി അഡ്വൈസറായിട്ട് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിനെ നിയമിച്ചു കഴിഞ്ഞു. കാരണം ഒരുപക്ഷെ ഒരു കാലത്തിന് മുമ്പേ സഞ്ചരിക്കാൻ മനസ്സുള്ള ഒരാളാണ് ഇലോൺ മസ്ക്. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. ശരിക്കും ഈ ഇലോൺ മസ്ക് എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട് കേട്ടോ. അത് അപകടകരമായി ജീവിക്കുന്ന ഒരാൾ, അതിസാഹസികൻ. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് താല്പര്യം കൂടുന്നത്. പറയൂ Madhu.
Good morning SKN. ഈ SKNനെ മാത്രമല്ല ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു പ്രധാന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് കാറുകൾ, ഈ ഡിസൈൻ കാര്യങ്ങൾ ഈ ഇലോൺ മസ്ക് കണ്ടുപിടിച്ച് അത് പുറത്തു വിടുമ്പോൾ അതിന്റെ പേറ്റന്റിന് അദ്ദേഹം തയ്യാറായില്ല. അതായത് മറ്റ് വാഹന നിർമ്മാതാക്കൾക്കും അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെയാണ് ഈ ഇലക്ട്രിക് കാറുകൾ ഇത്ര വ്യാപകമായതും മസ്കിന്റെ ടെസ്ല എപ്പോഴും ഇൻഡസ്ട്രിയിൽ മുമ്പിൽ നിൽക്കുകയും ചെയ്തു. അത്തരം ആ രീതിയിലുള്ള ബുദ്ധി ഉപയോഗിക്കുന്ന ഒരു ശതകോടീശ്വരനാണ് എലോൺ മസ്ക്. ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ന്യൂയോർക്ക് ടൈംസ് ആണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പം ഉപദേശകനായിട്ട് വന്നിരിക്കുന്ന മസ്ക് തിങ്കളാഴ്ചയാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ അംബാസഡറുമായിട്ട് ഈ കൂടിക്കാഴ്ച നടത്തിയതായിട്ട് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. രണ്ട് ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. ഒരു രഹസ്യ സങ്കേതത്തിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. തന്നെയുമല്ല, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇവര് ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളായിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ ഇത് നിഷേധിച്ചിരിക്കുകയാണ് ഇറാൻ. കൂടിക്കാഴ്ചയുടെ പറ്റി നിഷേധിച്ചിരിക്കുന്നത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖിയാണ്. സ്റ്റേറ്റ് TVക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത് പറഞ്ഞത്. ഇതെല്ലാം അമേരിക്കൻ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച കഥയാണ്, ഇതിന്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെ ഊഹിക്കാവുന്നതാണെന്നാണ് അബ്ബാസ് പറയുന്നത്. ഇലോൺ മസ്കും ഇറാന്റെ പ്രതിനിധിയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയെ പറ്റിയുള്ള ഈ അമേരിക്കൻ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതൊക്കെ ഇത്തരം ഭാവിയിൽ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്നൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണെന്നാണ് ഇറാൻ പറയുന്നത്. അതുപോലെ ഈ പുതിയ US ഭരണകൂടം അതിന്റെ നയങ്ങൾ വ്യക്തമാക്കുന്നതിനായി ഇറാൻ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇറാൻ അവരുടെ നയങ്ങൾ പുനഃക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കൂടിക്കാഴ്ചകൾക്കൊന്നും സമയമായിട്ടില്ല. തന്നെയല്ല, ഇത്തരം ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖുമേനിയുടെ അനുമതിയും ഇല്ല. അതേപോലെ ഈ ആണവ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള തർക്കത്തിൽ ഈ UNന്റെ വാച്ച് ഡോഗായ IAEAയുമായിട്ടുമൊക്കെ സഹകരണത്തിന് തയ്യാറാണ്, അല്ല വേണ്ടി വന്നാൽ ഒരു ഏറ്റുമുട്ടലാണ് അതിനും തയ്യാറാണെന്ന് ഇറാൻ പറയുന്നു. SKN, നേരത്തെ ഡൊണാൾഡ് ട്രംപിനെ വധിക്കുവാൻ ഇറാന് ഉദ്ദേശമില്ലെന്ന് ബൈഡൻ ഭരണകൂടത്തെ ഇടനിലക്കാർ മുഖേന അറിയിച്ചിരുന്നു എന്നുള്ള വാർത്തകളും വരുന്നു. അത്തരം ഒരു നീക്കമുണ്ടായാൽ അതൊരു യുദ്ധപ്രഖ്യാപനമായിട്ട് കാണുമെന്ന് ബൈഡൻ ഭരണകൂടം പറഞ്ഞതായിട്ടുമുള്ള വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. SK.
Okay, thank you Madhu Kottarakkara.